ദിശാസന്ധ്യയിൽ അന്ധതയിൽ നിന്നന്ധകാരത്തിൽ അപകടക്കിണറിൻ്റെ വക്കിൽ. ദിശാസന്ധ്യയിൽ അന്ധതയിൽ നിന്നന്ധകാരത്തിൽ അപകടക്കിണറിൻ്റെ വക്കിൽ തപ്പിത്തടയുന്നതറിയാതെ മുന്നോട്ട് നീങ്ങാതെ പായുന്നെന്ന് കരുതും മനുഷ്യ, മുന്നോട്ടു നീങ്ങാതെ പായുന്നെന്ന് കരുതും മനുഷ്യ. മഞ്ഞളിപ്പിക്കും പിന്നെ കെട്ടുപോകും അലങ്കാര വെളിച്ചത്തെ ആരാധിക്കല്ലേ. സന്ധ്യയില്ല സമർപ്പണം ചെയ്ത് ദിവ്യ കാരുണ്യസന്നിധി ഉരുകുമ്പോഴും സ്നേഹശൃംഖലയേന്തി ചലിപ്പിച്ച് സാത്താനോട് സന്ധിയില്ല സമരം ചെയ്ത് ചെറുത്തു തോൽപ്പിക്കും ഒരു കെടാ വിളക്കിനെ തിരിച്ചറിയാതെ തിരസ്കരിക്കുമ്പോഴും അന്ധമാം ലോകത്തിൻ പാപാന്ധകാരത്തിൽ അസ്തമിക്കാതെ നാഥൻ തെളിച്ച നൽമനസ്സിൻ്റെ തിരിയായി ഉരുകിയുരുകി നിനക്ക് കെടാവിളക്കാകും. വെളിച്ചം കണ്ടില്ലെന്ന് കരുതി കണ്ണിറുക്കുവാൻ ശ്രമിച്ചാലും ആ കെടാവിളക്കുരുകുമ്പോൾ വീഴ്ത്തും ആശീർവദിക്കും ചുടുതുള്ളികൾ വീഴുമ്പോഴെങ്കിലും ഞെട്ടിയുണരാനൊരു സ്പർശനം, ഒരു സൗഖ്യം, ഒരു സ്പർശനം, ഒരു സൗഖ്യം നിനക്കാശംസിക്കുന്നു, ആശീർവദിക്കുന്നു. ഉണരൂ മർത്യാ, കണ്ണു തുറക്കൂ, സമയം വൈകും മുൻപേ.
അപകട കിണറിൽ വീഴും മുൻപേ. അല്ലെങ്കിൽ നിന്റെ പ്രിയരും പ്രിയപ്പെട്ടതും നിൻ കാൽ കീഴിൽ ചുവട്ടിൽ ഒലിച്ച് പോകുമ്പോഴും ഈ കിളിയെന്ത് എനിക്കൊന്നും സംഭവിച്ചില്ലല്ലോ എന്നും സംഭവിച്ചതെല്ലാം നിന്റെ അധികാര കീഴിൽ എന്നും അഹന്തയിൽ നിന്റെ മൗനച്ചിരിയുടെ വിഡ്ഢിവേഷം ദിശകൾ ഏറ്റെടുക്കും, ദിശകൾ ഏറ്റെടുക്കും. നാലു ദിക്കുകൾ അടച്ചടിക്കുമ്പോഴും അതുപോലും കേൾക്കാൻ കഴിയാതെ നീ ബധിരനാകുമ്പോൾ നിൻ ഹൃദയമിടിപ്പ് നിലയ്ക്കുന്നത് നീ അറിയുകില്ല. താഴ്മയോടെ പ്രാർത്ഥിക്കൂ, എൻ ഹൃദയം നിൻ ഹൃദയാഗ്നിയോട് ചേർക്കണേ നാഥ എന്ന്. ഒരു നുറുങ്ങു വെട്ടമാക്കണേ എന്നെ നീ എന്ന്. അപ്പോൾ നിൻ കാതിൽ ഒരു സ്വരമുയരും, പാറമേൽ പണിയേണ്ട ഭവനമേ, പറയുടെ കീഴിലല്ല പീഠത്തിൽ ഉയരേണ്ട വെളിച്ചമേ. ആ സ്വരം ഗർജനമാകും മുമ്പ് കേൾക്കൂ പ്രിയരേ, കേൾക്കൂ പ്രിയരേ, കേൾക്കൂ പ്രിയരേ.